എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളെ ഏറ്റവും കൂടുതൽ വിഷമിപ്പിക്കുന്ന, ഏറ്റവും കൂടുതൽ സങ്കടപ്പെടുത്തുന്ന, ഏറ്റവും അത്യാവശ്യമായ ആ ഒരു ആവശ്യത്തിന്മേൽ മാതാവിൻ്റെ ആ ഒരു കരസ്പർശം ഏൽക്കാൻ പോവുകയാണ്. നിങ്ങൾക്ക് അത്യാവശ്യമുള്ള ആ ഒരു കാര്യം ഇവിടെ നിയോഗമായി സമർപ്പിച്ച് ഇന്നത്തെ ഈ ഒരു പ്രാർത്ഥനയിൽ പങ്കെടുക്കാം. അമ്മേ, മാതാവേ, സ്വർഗീയ റാണി, ഞങ്ങളുടെ ജീവിതത്തെയും ഞങ്ങളുടെ അഭിലാഷങ്ങളെയും പൂർണ്ണമായും നിനക്ക് സമർപ്പിച്ച് ഞങ്ങൾ ഇന്ന് പ്രാർത്ഥിക്കുന്നു. നിനക്കറിയാമല്ലോ ഞങ്ങൾ ഒത്തിരി സഹ നിനക്കറിയാമല്ലോ ഞങ്ങൾ ഒത്തിരി സഹനങ്ങളിലൂടെ കടന്നു പോകുന്നു എന്ന്. ഈ ലോകത്തിലെ ദുരിതങ്ങൾ ഞങ്ങളെ ഏറെ വലയം ചെയ്യുന്നു. രോഗത്തിൻ്റെയും മരണത്തിൻ്റെയും ദുരിതങ്ങളുടെയും ഇടയിൽ പെട്ട് ഞങ്ങൾ വല്ലാതെ ദുഃഖിക്കുന്നു. അമ്മേ, നിന്റെ വിമല ഹൃദയത്തിൽ ഈ ലോകത്തിൽ നിന്നും മുഴുവൻ ഇടമുണ്ടല്ലോ. ഇവിടെ ഞങ്ങൾ ആശ്രയം കണ്ടെത്തട്ടെ. ഭൂമിയിലെ ഞങ്ങളുടെ ദുഃഖങ്ങളും ക്ലേശങ്ങളും നിസ്സാരമാണെന്ന് തിരിച്ചറിയുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. സ്വർഗത്തിൽ ഞങ്ങൾക്കൊരു ദൈവമുണ്ടെന്നും അവിടുന്ന് ഞങ്ങളെ കാത്തിരിക്കുന്നുവെന്നും ഞങ്ങളെ ഓർമ്മപ്പെടുത്തണമേ. ഈ ലോകത്തിലെ സഹനങ്ങളെല്ലാം രക്ഷാകരമാക്കി മാറ്റുവാൻ നിന്റെ മക്കളായ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. നിങ്ങളുടെ ഏറ്റവും അത്യാവശ്യപരമായിട്ടുള്ള ആവശ്യം ഇന്നത്തെ ഈ ഒരു പ്രാർത്ഥനയിലൂടെ സഫലമാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ പരിപൂർണമാവുകയാണ്. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.